ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ കൊതുകുണ്ടാവും. അതുകൊണ്ടുള്ള അലർജിയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇതുപോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ടൊക്കെ ഉള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ മസാലയൊക്കെ ഒരുപാടായിട്ട് അങ്ങനെ ആയിട്ട് എണ്ണ വല്ലാതെ അങ്ങ് കളർ ചേഞ്ച് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലിനി എന്തെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ഒരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു എണ്ണയുണ്ടല്ലോ, ഈ ഒരു ചീനച്ചട്ടി നമ്മൾ ഓൾറെഡി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു എണ്ണ ആ ഒരു രീതിയിൽ ഇത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഈ കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ചീനച്ചട്ടിൻ്റെ സൈഡിലെല്ലാം തന്നെ എണ്ണയുടെ മുകളിലായിട്ടൊക്കെ തന്നെ അതിൻ്റെ ഒരു ആ മസാലയുടെയും പൊടിയും ഒക്കെ അങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചൂടോടുകൂടി ഇരിക്കുന്ന ഈ ഒരു എണ്ണയിലേക്ക് നമ്മൾ ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി തന്നെ കത്തിച്ചിരിക്കുകയും വേണം. അപ്പോൾ എന്നിട്ട് നമ്മൾ നന്നായി ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു 2 സെക്കൻഡിന് ശേഷം ഇതേപോലെ ഒന്ന് ജസ്റ്റ് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അതേപോലെ അതിൻ്റെ സൈഡിൽ ചീനച്ചട്ടിയുടെ ആ ഒരു സൈഡിലൊക്കെ അതിൻ്റെ ഒരു പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാനായിട്ട് നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഈ ഒരു സ്പൂണ് വെച്ച് തന്നെ അതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പൊടികളെല്ലാം തന്നെ ഇതിപ്പോൾ കോൺഫ്ലവർ നല്ല കട്ടിയായി തന്നെ നമുക്ക് അതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ കോൺഫ്ലവറിൽ ഈ ഒരു എണ്ണയിലുള്ള ആ ഒരു പൊടിയും ആ എണ്ണയുടെ എല്ലാം വേസ്റ്റായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിരിക്കുന്നതിൻ്റെ വേസ്റ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു കോൺഫ്ലവറിലേക്ക് ഇതുപോലെ ഒന്ന് ആയി കിട്ടും കേട്ടോ. ഇങ്ങനെ ആക്കി നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് വേറെ എന്തെങ്കിലും ഫ്രൈ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു മണമോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതെല്ലാം അതും നമുക്ക് വേസ്റ്റ് മുഴുവനായി തന്നെ നമുക്കിതിലേക്ക് കിട്ടുകയും ചെയ്യും. എണ്ണ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഒരുപാട് നല്ല രീതിയിൽ ക്ലീനായി കിട്ടില്ല എങ്കിലും അതിനകത്തൊരല്പം പോലും പൊടിയോ ഒന്നുമില്ലാതെ അതുപോലെ ഇതിൻ്റെ ഒരു ഫ്ലേവർ ഒന്നും തന്നെ ആ ഇതിൽ കിട്ടില്ല കേട്ടോ. ഫുള്ള് നമുക്ക് ഈ ഒരു ഇതിലേക്ക് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരുപാട് നാളൊന്നും ഈ എണ്ണ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് ഉടനെ തന്നെയാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ ഇത് പൊടികളെല്ലാം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ മല്ലി, മഞ്ഞൾ, അതുപോലെ മുളകൊക്കെ നമ്മളിതുപോലെ പൊടിച്ച് വെക്കാറുണ്ട്.
പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അതൊക്കെ ഇപ്പം മഴയൊക്കെ തുടങ്ങിയത് കൊണ്ട് അത് തണുപ്പടിച്ചിട്ട് അതിൽ ചെറിയ രീതിയിൽ കട്ട വരാനും അതുപോലെ പ്രാണികളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികളുണ്ടെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മളതിനെ ഒന്ന് ജസ്റ്റ് വലിയ കണ്ണുള്ള അരിപ്പ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ചലിച്ചെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുക. നല്ലോണം ഒന്ന് ഫ്ലെയിം ആയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ. ഒരു 2-3 സെക്കൻഡ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ ഈ പൊടിയെല്ലാം നന്നായി ഒന്ന് ചൂടായി വരും. പൊടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഓഫാക്കിയിട്ട് ഈ ഒരു ചീനച്ചട്ടിയുടെ ചൂടും അതിലും ഇരുന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മളത് സാധാരണ ബോക്സിലാക്കി വെക്കുന്നതോ കണ്ടെയ്നറിലോ എന്തിലാണോ നമ്മൾ ആക്കി വെക്കുന്നത് ആ രീതിയിൽ നമുക്ക് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇപ്പോൾ മഴയൊക്കെ ആയിരിക്കുന്ന സമയത്ത് തണുപ്പൊക്കെ ഉള്ള സമയത്തൊക്കെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ മാസത്തിലൊരു തവണ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടിയൊന്നും പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പൊടിയൊന്നും പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇത്രയും വലിയ കണ്ടെയ്നറിലൊക്കെ നമ്മൾ പൊടികളൊക്കെ സൂക്ഷിക്കാൻ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിലും ഇതിൽ പെട്ടെന്നൊന്നും ഈ പൊടികൾ കേട് വരില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേപോലെ തന്നെ നമ്മൾ പുളിയൊക്കെ നമ്മുടെ വീട്ടിൽ വാളം പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അതിലുള്ള സീഡും ഒക്കെ മാറ്റിയതിന് ശേഷം നമ്മളിതുപോലെ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ആ ഒരു, ഇപ്പോൾ ഞാൻ വിംബാറാണ് യൂസ് ചെയ്യുന്നത്. ആ വിംബാർ ആക്കി വെച്ചിരിക്കുന്ന ആ ബോക്സിലേക്ക് ഇത് ഈ ഒരു പുളിൻ്റെ ഇത് ചണ്ടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് കുറച്ച് ആ ഒരു വിംബാറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാത്രമൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ പാത്രത്തിൽ എത്ര കറയുണ്ടെങ്കിലും നല്ല രീതിയിൽ ക്ലീൻ ആവാനും അതുപോലെ നല്ല രീതിയിൽ പാത്രങ്ങളൊക്കെ ഷൈനിങ് ആവാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. നല്ല ഇറച്ചി മീനൊക്കെ വെച്ചിരിക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകാനും ഒക്കെ ഈ പുളി നല്ല രീതിയിൽ ഹെൽപ്പാണ്. അപ്പോൾ നിങ്ങളിതുപോലെ പുളി പിഴിഞ്ഞ് അതിൻ്റെ ബാക്കി ഇതുപോലെയുള്ള അതിൻ്റെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ നിങ്ങളിതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് ഡിഷ് വാഷ് ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ അത് അതിൽ ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ നന്നായി ഒന്ന് ഇതാക്കിയതിന് ശേഷം പാത്രം കഴുകുകയാണെങ്കിൽ പാത്രങ്ങളെല്ലാം നല്ല പുതു പുത്തനായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടെ കുറച്ച് ആര്യവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. നമ്മുടെ വീടുകളിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അയൽവക്കത്തുള്ള വീട്ടിലെങ്കിലും വേപ്പിൻ്റെ ചെടി ഇല്ലാതിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരു പിടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു 6-7 തണ്ട് ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരല്പം പോലും വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. മഴക്കാലമൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മുടെ വീടുകളിൽ സന്ധ്യാസമയത്തും അതേപോലെ രാവിലെ സമയത്തും ഇപ്പോൾ മിക്കവാറും രാവിലെ വൈകിട്ടെന്നൊന്നുമില്ല കേട്ടോ, പകലൊക്കെ കൊതുകിൻ്റെ ശല്യം ഇഷ്ടം പോലെ ഉണ്ട്. കൊതുക് വന്നിട്ട് കടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കയ്യിലൊക്കെ അലർജി വരാനും കടിക്കുന്ന ഭാഗത്ത് അലർജി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് കൊതുക് വന്ന് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനിയൊക്കെ വരാൻ, വൈറൽ ഫീവറൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഹോം റെമഡിയാണ് കേട്ടോ ഞാൻ ഇവിടെ പറയുന്നത്. ഇനി ഞാനിവിടെ ഒരു പഴയൊരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ അല്ലെങ്കിൽ വിളക്കെണ്ണ ഉണ്ടെങ്കിൽ വിളക്കെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ നല്ലെണ്ണ ഒരു ദിവസത്തിന് ആവശ്യമുള്ളതാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം തന്നെ നമ്മൾ കൂടുതലാക്കി എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ വേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എണ്ണയുടെ കളറെല്ലാം ശരിക്കും പച്ച കളറാവുന്ന രീതിയിൽ ആയി കിട്ടും. ഇപ്പോൾ അത് കുറച്ച് സമയമാകുമ്പോഴേക്കും ഇതിപ്പോൾ കണ്ടില്ലേ നന്നായി തന്നെ ഇതായി വരുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ എൻ്റെ വേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതലുള്ളതും എണ്ണ കുറച്ച് കുറവുമായി. അപ്പം ഞാൻ എടുത്ത് നേരത്തെ ഒഴിച്ച അതേ ക്വാണ്ടിറ്റി തന്നെ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിപ്പോൾ കണ്ടില്ലേ നല്ല രീതിയിൽ ആ എണ്ണയ്ക്കൊക്കെ കളറ് മാറി വന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് അതവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന എണ്ണ യൂസ് ചെയ്തിട്ട് നമ്മൾ കൊതുകിനെ തുരത്താൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളുള്ളവിടെ ആണെങ്കിലും ഒന്നും നമുക്ക് യാതൊരു അലർജി പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല മാറ്റ്, കൊതുക് തിരിൻ്റെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമ്മൾ കത്തിക്കുകയാണെങ്കിൽ കുറച്ച് സമയമൊക്കെ നമുക്ക് കൊതുകിനെ നമുക്ക് തുരത്താൻ പറ്റും. പിന്നെയും കൊതുക് വരികയും ചെയ്യും. പിന്നെ നമ്മളതിന് ശ്വസിക്കുമ്പോൾ നമുക്ക് അലർജിൻ്റെയും ആസ്മ പേഷ്യൻസിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയാവുമ്പോൾ യാതൊരു പ്രശ്നവും വരില്ല കേട്ടോ. ഇനി ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മൺചിരാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതിയാവും. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് ഞാൻ ഈ ഒരു എണ്ണ ഫുള്ളായി തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കോട്ടൻ്റെ തുണി യൂസ് ചെയ്ത് ഇതുപോലെ തിരിൻ്റെ പാകത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഞാനിത് ഫുള്ളായി തന്നെ എണ്ണയിലൊന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതേപോലെ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാവിടെയും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 കർപ്പൂരം കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു പാക്കറ്റ് കർപ്പൂരം നമുക്ക് മാർക്കറ്റിലെല്ലാം തന്നെ അവൈലബിൾ ആണ് അത് വാങ്ങിക്കാനായിട്ട്. അതൊന്നൊരു ചെറിയൊരു പാക്കറ്റിൽ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അതിലൊരു 4 എണ്ണം എടുത്തിട്ട് ഇതുപോലൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്കും ഈ തിരിയുടെ മുകളിലേക്കും എണ്ണയിലേക്കും ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ നമ്മൾ പകൽ സമയത്തും രാവിലെ സമയത്തും അതേപോലെ വൈകിട്ടൊക്കെ സന്ധ്യാസമയത്തൊക്കെ നമ്മളിതുപോലെ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊതുക് ഈ ഒരു വേപ്പിൻ്റെ ആ ഒരു സ്മെല്ലും കർപ്പൂരത്തിൻ്റെ മണമൊക്കെ കൂടി ആവുമ്പോൾ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല കേട്ടോ. ആ പരിസരത്തേക്ക് കൊതുക് വരില്ല. പിന്നെ നമ്മളിത് മണക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു തരം സൈഡ് എഫക്റ്റും വരില്ല. കാരണം എന്താ വെച്ചാൽ വേപ്പൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കത്തിച്ചിട്ടുള്ള ഈ ഒരു സ്മെല്ല് നമ്മൾ ശ്വസിക്കുകയാണെങ്കിലും നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും ധൈര്യമായിട്ട് ചെറിയ കുഞ്ഞു കുട്ടികളുള്ളവിടെയൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് കത്തിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നമ്മൾക്ക് ഇതേപോലെ നമ്മുടെ റൂമിനകത്ത് കൊതുക്, നമ്മൾ കിടക്കുന്ന റൂമിനകത്ത് ഇതുപോലൊന്ന് കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഡോറ് കുറച്ച് സമയം ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അതിനകത്ത് നിന്ന് ഈ ഒരു കത്തിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഇതിനെ നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ ഡോർ അടച്ച് വെക്കണം. അതിനകത്ത് കൊതുക് ഉണ്ടെങ്കിൽ തന്നെ അത് ചത്തുപോവുകയും ചെയ്യും. പിന്നെ അതിനകത്തേക്ക് കൊതുക് കയറുകയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.